ഏവർക്കും നമസ്കാരം ആശംസിച്ചുകൊണ്ട് ഞാൻ SHAJI JOHN കെണിയിൽ അകപ്പെട്ട ചിന്തകളുമായി. തന്നെ തന്നെ പരസ്യം ചെയ്യുന്നവൻ, പ്രചരിപ്പിക്കുന്നവൻ ഏറ്റവും കൂടുതൽ കാണുന്നതും കേൾക്കുന്നതും തന്നെ തന്നെയാണ്. തൻ്റെ തന്നെ ചിത്രവും റീലുമൊക്കെ വീണ്ടും വീണ്ടും കാണുമ്പോൾ ഒരു ബോറില്ലെങ്കിൽ ഒന്നെങ്കിൽ അയാൾ ഒരു ശുദ്ധ നിഷ്കളങ്കനാണ്, അല്ലെങ്കിൽ ഒരു പമ്പരവിഡ്ഢിയാണ്. അധികാരവും പ്രശസ്തിയും ആഗ്രഹിക്കുന്നവരാണ് സ്വയം പരസ്യവും സ്വയം പ്രചരിപ്പിക്കലും ചെയ്യുന്നത്. പണ്ടേക്കാലത്ത് സ്വന്തം പ്രതിമകൾ നിർമ്മിച്ചും വിളംബരം ചെയ്തും ആഘോഷങ്ങൾ നടത്തിയും സ്വയം പ്രചരിപ്പിക്കൽ നടത്തിയെങ്കിൽ പിൻകാലത്ത് അത് നിർവഹിക്കാൻ പത്രങ്ങൾ, റേഡിയോ, ടെലിവിഷൻ തുടങ്ങിയ മാധ്യമങ്ങൾ വന്നു. ഇൻ്റർനെറ്റിൻ്റെയും സാമൂഹ്യ മാധ്യമങ്ങളുടെയും വരവോടെ ആർക്കും സ്വയം പരസ്യപ്പെടുത്താനും പ്രചരിപ്പിക്കപ്പെടുവാനും അവസരമായി. എഴുത്തുകാരും മാധ്യമപ്രവർത്തകരും മറ്റുള്ളവരെ അവതരിപ്പിക്കുന്നതിലൂടെ പ്രശസ്തരാകുന്നു. കർഷകരും കൂലിപ്പണിക്കാരും കച്ചവടക്കാരും അടങ്ങുന്ന സമൂഹത്തിലെ ബഹുഭൂരിപക്ഷവും സ്വയം പരസ്യപ്പെടുത്താനും പ്രചരിപ്പിക്കുവാനും അങ്ങനെ പ്രശസ്തി നേടുന്നതിനെക്കുറിച്ചും ഒക്കെ ചിന്തിക്കാൻ പോലും സാധിക്കുന്നവരല്ല. പ്രശസ്തിക്ക് വേണ്ടി പണിയെടുക്കുകയും അതിൽ ജീവിക്കുകയും മരിക്കുകയും ചെയ്യുന്നവരാണ് രാഷ്ട്രീയക്കാർ. ഒരിക്കൽ പ്രശസ്തി നേടിക്കഴിഞ്ഞാൽ അത് എന്നന്നേക്കും വരുമാനം തരുന്ന ഒരു സ്ഥിര നിക്ഷേപമാണ് വരും തലമുറയ്ക്കും. നന്ദി. മറ്റൊരു ചിന്തയുമായി അടുത്തയാഴ്ച കാണും വരെ ശുഭദിവസങ്ങൾ. നന്ദി.
Please share and subscribe this YouTube channel. Thank you.